Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu serial ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ നവ്യ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ അഭി റൂമിൽ വരിക. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നമുക്കൊന്ന് പുറത്തോട്ട് പോയാലോ? അഭി പറയുന്നുണ്ട്, എനിക്ക് സമയമില്ല. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ എന്നോട് പറഞ്ഞത് എന്റെ ഏത് ആഗ്രഹം സാധിച്ചു തരുമെന്നല്ലേ? എന്റെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ, ആ സമയത്താണോ പുറത്ത് ചുറ്റാൻ പോകുന്നത്? നിന്റെ സ്നേഹമൊക്കെ എത്ര പെട്ടെന്ന് അഭി കെട്ടടങ്ങിയത് എന്ന് നവ്യ ചോദിക്കാം. അഭി പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിച്ചു, പക്ഷെ നിന്റെ അനിയത്തി എന്റെ അമ്മയെ ഹോസ്പിറ്റലാക്കിയില്ലേ? നവ്യ പറയുന്നുണ്ട്, ഓ നീ അത് മാത്രം പറയരുത്, അതിലെ പ്രതി ഒരിക്കലും നയനയല്ല. പിന്നെ ആരാ പ്രതി? എടാ അമ്മായി ആ പാല് കുടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ആ പാല് കുടിച്ചേനെ, നമ്മുടെ കുഞ്ഞ് അതോടെ ഇല്ലാതായേനെ. ഉം കണ്ടോ കണ്ടോ, അപ്പൊ നിനക്കതാ അറിയാം ആ പാല് കുടിച്ചാ നിന്റെ കുഞ്ഞ് ഇല്ലാതാവൂന്ന്. ഏ അപ്പം നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയത് ആരാ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, എടാ നിങ്ങളെല്ലാം മാലയിടാൻ പോയ സമയത്ത് നയന അയ്യപ്പന്മാർക്ക് കുടിക്കാനായിട്ട് പായസം ഉണ്ടാക്കി. ആ പായസത്തിൽ അനാമിക അനാമികയുടെ അമ്മയും കൂടി എന്തോ ഒരു പൊടി കലർത്തുന്നത് ഞാൻ കണ്ടതാ. അത് കണ്ടിട്ടാ ഞാൻ പാത്രങ്ങൾ തമ്മിൽ മാറ്റി വെച്ചത്. ആ അവസാനം മായം കലർന്ന പായസം അത് കലർത്തിയവർക്ക് തന്നെ കുടിക്കേണ്ടി വന്നു. അങ്ങനെ അവര് അവരുടെ നട്ടം തിരിച്ചതിന് അവര് തന്നെ പ്രതികാരം ചെയ്തതാ. ഞാൻ കുടിക്കുമെന്ന് കരുതിയിട്ട് പാലിൽ വിഷം കലർത്തിയത് അവരാ. അപ്പൊ അഭി പറയുന്നുണ്ട്, നിനക്ക് പാല് തരു പാല് കാച്ചുന്നത് അനാമികയാണോ അവരുടെ അമ്മയാണോ? നിന്റെ അനിയത്തിയല്ലേ? എനിക്ക് പാല് തരാൻ വേണ്ടിട്ട് അവള് പാല് കാച്ചി ചൂടാറാൻ വേണ്ടി സ്റ്റൗവിൽ വെച്ചിട്ട് അവള് പോവാറുണ്ട്. ആ സമയത്ത് ആരോ അതില് വിഷം കലർത്തിയതാ. അപ്പൊ അഭി പറയുന്നുണ്ട്, ദേ നീ വെറുതെ നിന്റെ അനിയത്തി രക്ഷിക്കാൻ ശ്രമിക്കരുത്, അവക്ക് ആരോട് സ്നേഹവും ഇല്ല അവളോടല്ലാതെ. നവ്യ പറയാ, അത് നീ എന്നെ പറയുവാണെങ്കിൽ ഞാൻ ചിലപ്പോ അത് വിശ്വസിച്ചെന്ന് വരും, പക്ഷെ എന്റെ വീട്ടിലെ സ്വാർത്ഥതയോടെ മുന്നോട്ട് പോയിട്ടുള്ളത് ഞാൻ മാത്രമാ. പക്ഷെ നയനയും നന്ദുവൊക്കെ മറ്റുള്ളവരുടെ സുഖവും സന്തോഷവും മാത്രം ആഗ്രഹിക്കുന്നവരാ. എന്നാ പിന്നെ നീ പൊന്നാട അണിയിച്ച് സ്വർണ്ണ പല്ലക്കിൽ ആലോചിക്കുന്നു എന്റെ അനിയത്തിയെ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ മാത്രമല്ല നിന്റെ ഈ ശാപം എന്ന് പറയുന്നത് നിന്റെ അനിയത്തിയാ. നവ്യ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഈ വീട്ടിന്റെ ശാപം നീ നിന്റെ അമ്മയാന്ന് പറയാ. അഭി പറയാ, മിണ്ടരുത്, സ്വന്തം അനിയത്തിയെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോ? ആ നവ്യ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് തർക്കത്തിനൊന്നുമില്ല. എന്നിട്ട് നവ്യ അഭിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു അപേക്ഷയുണ്ട്, എന്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചെങ്കിലും നിനക്ക് എന്നോട് എന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുമോ? അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. അഭി പറയാ, അഭിനയൊന്നും എനിക്ക് വശമില്ല, അതുകൊണ്ട് എനിക്ക് കഴിയാത്ത കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. നവ്യ പറയുന്നുണ്ട്, നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, അതുകൊണ്ടാണ് നീ ഇന്നലെ എന്നെ സ്നേഹിച്ചത്, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് നീ വീട്ടിൽ പോയത്, പുറത്തൊക്കെ ചുറ്റി അടിച്ചത്. ആ അന്ന് രാത്രി എന്റെ കുഞ്ഞ് പോകുമെന്ന് നിനക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ അഭി പറയുന്നത്, ദേ അനാവശ്യം പറയരുത്, പറഞ്ഞാലുണ്ടല്ലോ നിന്റെ വയറ്റിലോട്ട് കുഞ്ഞുള്ള കാര്യം ഞാൻ മറന്ന് എന്തെങ്കിലും ചെയ്തു പോവോ. നവ്യ പറയാ, ചെയ്യടാ ചെയ്, സ്നേഹം കാണിച്ചിട്ട് പെട്ടെന്ന് അത് തിരിച്ചെടുക്കുന്ന നിന്നെ പോലെ ഒരുത്തൻ എന്റെ കുഞ്ഞിനെ കളഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ പ്രസവിച്ചു കഴിഞ്ഞാൽ എന്നെ എന്നെ കുഞ്ഞിനെയും സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ നീ കുഞ്ഞിന്റെ അമ്മ അങ്ങോട്ട് കൊല്ലേ. അപ്പൊ അഭി പറയുന്നുണ്ട്, ഓ പിന്നെ എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കണമല്ലേ, നിന്റെ അനിയത്തിയോട് പറ ചെയ്യാൻ, അവളത് ചെയ്യും, അവക്ക് ആരോടും ഒരു ആത്മാർത്ഥതയില്ല, ഈ കുടുംബം മുടിക്കാനെത്തിയ ആസുര ജന്മോ നിന്റെ അനിയത്തി എന്ന് പറഞ്ഞിട്ട് അഭി എന്ത് ചെയ്യാ, റൂമിൽ നിന്ന് അങ്ങ് പുറത്തോട്ട് പോവാട്ടോ നമ്മുടെ നവ്യ നവ്യയോട് ദേഷ്യപ്പെട്ടിട്ട്. അപ്പൊ നമ്മുടെ നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഇങ്ങനെ തന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറുതെയാണെന്ന്. അങ്ങനെ നമ്മുടെ അഭിയും ജലജ അഭിയും ജലജയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, നവ്യ എങ്ങനെയും പുറത്താക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പത്തേനും നമ്മുടെ അഭി പറയുന്നുണ്ട്, നമ്മൾ ചിന്തിക്കും പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ അമ്മേ. ആ അവള് ഒരുത്തി ഭയങ്കര നിരാശയില്ല, അവളോട് കാണിച്ച സ്നേഹം പെട്ടട പെട്ടെന്ന് കെട്ടടങ്ങിയതിന്റെ നിരാശയില്ല. ഈ ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി എന്ന് പറയുന്നവള് ഇങ്ങോട്ട് വരട്ടടാ, അവളെ ഹോസ്പിറ്റലാക്കിയത് അനിയത്തിയും ചേച്ചിയാണെന്ന് ഏതാണ്ടൊക്കെ ഞാൻ ധരിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതിന്റെ പൊട്ടിത്തെറി നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറമായിരിക്കും, നീ നോക്കിക്കോ. അപ്പൊ അഭി പറയുന്നുണ്ട്, എന്നാലും അവളുമാര് പുറത്തു പോകുന്ന എനിക്ക് തോന്നുന്നില്ല അമ്മ. ആ എന്നിട്ട് എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ പറയുന്നതൊന്നും ഇവിടെയുള്ള ആണുങ്ങളൊന്നും വിശ്വസിച്ചിട്ടില്ല, നയന ഒരിക്കലും ചെയ്യില്ലെന്നാ പറയുന്നത്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ അഭി പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പാവം നമ്മുടെ നവ്യയുടെ അച്ഛൻ ഇങ്ങനെ നടന്നു വരുവാ കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, ആ അതെ ഇത് അഭി നോക്കി പറയുന്നുണ്ട്, ദേ മറ്റൊരു അവതാരം എന്നിങ്ങനെ നവ്യയുടെ അച്ഛൻ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവരെ അടുത്തെത്തിയപ്പോഴത്തേനും നമ്മുടെ അപ്പത്തേനും അഭിയും ജലജയും കൂടെ ചോദിക്കുന്നുണ്ട്, ഉം എന്ത് വേണം എന്നിങ്ങനെ ചോദിക്കുക. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, അത് പിന്നെ കനക കുറച്ച് പലഹാരം പലഹാരം ഉണ്ടാക്കി തന്നു വിട്ടായിരുന്നു എന്ന് പറയുക. അപ്പം ജലജ പറയുന്നുണ്ട്, ഒരാൾ ഹോസ്പിറ്റലിലായിരുന്നു അറിഞ്ഞായിരുന്നോ? അപ്പം ഞാൻ അവിടെ പോയിട്ടാ വരുന്നതെന്ന് പറയുക അച്ഛൻ. അപ്പൊ ഇവിടെ ഒരുത്തി ഉണ്ടാക്കിയ പലഹാരവും പാല് പാല് കുടിച്ചിട്ടാ ഏട്ടത്തി ഹോസ്പിറ്റലിലായത് ജലജ പറയുക. ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി അതിന്റെ പിന്നാലെ എല്ലാവരെയും അവിടെ കിടത്താൻ വേണ്ടിയിട്ടായിരിക്കും ഭാര്യ ഭർത്താവിന്റെ അടുത്ത് ഭാര്യ ഭർത്താവിന് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടത്. ആ അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ അഭി പറയുന്നുണ്ട്, അമ്മ പറയുന്നത് സത്യമാ, നിങ്ങളുടെ കൊണ്ടുവന്ന പലഹാരം പോയിട്ട് നിങ്ങളുടെ മാളുണ്ടല്ലോ നയന, അവരുണ്ടാക്കുന്ന ഭക്ഷണം പോലും ഈ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ പോലും പേടിയാന്ന് പറയുക. അപ്പൊ അച്ഛൻ ഇങ്ങനെ നോക്കുക, അഭി അഭിയോട് പറയുന്നുണ്ട്, മോന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം കണ്ടായിരുന്നല്ലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാ സംസാരിക്കുന്നത്? ഞാൻ അവളെ സ്നേഹിച്ച കാര്യം സത്യവാ, പക്ഷെ അമ്മായിയെ അമ്മായിയെ അമ്മായി അവളും അവളെ അനിയത്തിയും കാരണം ഹോസ്പിറ്റലായിരിക്കുന്നത്, മരണത്തിൽ നിന്ന് തരുന്നാലേക്ക് അമ്മായി രക്ഷപ്പെട്ടത്. ഇനി ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇനി അവളെ സ്നേഹിക്കുമെന്ന് കരുതണ്ട എന്ന് പറയാ. ജലജ പറയുന്നുണ്ട്, എന്താണോ നോക്കി നിൽക്കുന്നത്, താൻ കൊണ്ടുവന്നതൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ലെന്നാ പറഞ്ഞത്, പിന്നെ ഉണ്ടാക്കിയതൊന്നും പാഴായി പോകാതിരിക്കാൻ വേണ്ടിട്ട് ആ ദേ വന്നല്ലോ ഒരുത്തി, അവക്ക് തന്നെ കൊടുക്കും. നവ്യ അടുത്ത് വന്നു കേട്ടോ. അവളും അവളുടെ അനിയത്തിയും കൂടെ മാറിയിരുന്നങ്ങ് മാറിയിരുന്ന് കഴിക്കട്ടെ രണ്ടും കൂടെ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യ നമ്മുടെ നവ്യ ഇങ്ങനെ അടുത്തുനിന്ന് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ പാവ അച്ഛനാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽപ്പുണ്ട്.
എന്നിട്ട് ജലജയും ജലജയും ഒക്കെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ഇവിടെ മറ്റാർക്കും വിഷം ചേർന്ന പലഹാരം ഇവിടെ ആർക്കും വേണ്ടെന്ന് ജലജ പറയുക. അമ്മ തന്നു വിട്ടതാ പലഹാരങ്ങളെന്ന് നവ്യയോട് അച്ഛൻ പറയുക. അഭി പറയുന്നുണ്ട് പലഹാരങ്ങളല്ല നമുക്ക് വേണ്ടത് എന്ന് പറയാ. ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോൾ മരുമോന്റെ കയ്യില് ആവശ്യത്തിന് പണവും സ്വർണമൊക്കെ വെച്ച് തരണം എന്ന് പറയുക കേട്ടോ ഈ അഭി. എന്നിട്ട് പറയുന്നുണ്ട് അങ്ങനെയാ നല്ല അമ്മായിയച്ഛന്മാര് ചെയ്യണ്ടേന്ന് പറയുക. ആ പാവ അച്ഛൻ ഇത് കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അല്ലാതെ ഉണക്ക പലഹാരമൊക്കെ ഇട്ട് വന്നിട്ട് നമുക്കെന്ത് മിച്ചമാ ഉള്ളതെന്ന് ഇങ്ങനെ അഭിയും ജലജയും കൂടെ അവരായിട്ട് അധിക്ഷേപിക്കുക. നവ്യ പറയുന്നുണ്ട് നീ എന്നെ കൊണ്ട് വീട്ടിൽ പോയിട്ട് ഒരുപാട് സ്നേഹപ്രകടനമൊക്കെ നടത്തിയല്ലേ എന്ന് നവ്യ പറയുക. അതൊക്കെ ആത്മാർത്ഥമാണെന്നും സത്യമാണെന്നും വിശ്വസിച്ച് പോയത് കൊണ്ട് അമ്മ പല അച്ഛൻ പലഹാരമായിട്ട് വന്നേന്ന് നമ്മുടെ നവ്യ പറയുന്നുണ്ട്. അപ്പത്തേന് ജലജ പറയുക അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഇവളെ സ്നേഹിക്കരുതെന്ന്. അപ്പത്തേന് എന്നിട്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇവളുമാരെ സ്നേഹിച്ച അടുത്ത നിമിഷം കുഴി വെട്ടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാന്ന് ജലജ പറയുക. ഏതായാലും വന്നതല്ലേ, അച്ഛനും മോളും കൂടെ അങ്ങ് സ്നേഹിക്കുന്ന അഭി പറയുക. വാ അമ്മയെന്ന് വിളിച്ചോണ്ട് ജലജയാണെങ്കിൽ ജലജയും അഭിയും കൂടെ അങ്ങ് മേളിലോട്ട് കയറി പോവുക കേട്ടോ. പാവ അച്ഛനാണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പൊ നവ്യ ആണെങ്കിൽ നവ്യ പറയുന്ന നവ്യയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു, മനസ്സ് മൊത്തത്തിലൊന്ന് തണുത്തതാന്ന് അച്ഛൻ പറയുക. ഇതിപ്പം കണ്ടതൊക്കെ കെട്ട് കാഴ്ചയായിരുന്നോ മോളേന്ന് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ ചോദിക്കുക. എന്നിട്ടാണെങ്കിൽ സ്നേഹം സ്നേഹമൊക്കെ അവന്റെ വെറും അഭിനയായിരുന്നോ മോളെ? നവ്യ പറയുന്നുണ്ട് എന്നാ തോന്നുന്നെന്ന് പറയുക. എന്നിട്ട് അച്ഛൻ എന്തായാലും കൊണ്ടുവന്ന പലഹാരമില്ലേ അതിങ്ങ് തന്നേക്കെന്ന് പറഞ്ഞ് ആ നവ്യ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ നവ്യക്ക് എന്ത് പറയണമെന്ന് അറിയാൻ നിൽക്കുക. എന്തായാലും ആ അമ്മയോടും നന്ദുവിനോടും ഇവിടെ നടന്നെന്നും പറയണ്ടെന്ന് നവ്യ പറയുന്നുണ്ട്. എന്നിട്ട് അവർക്ക് അവർക്ക് അവർക്കൊക്കെ എന്നോട് അഭിക്ക് അഭിക്ക് എന്നോട് സ്നേഹമാണെന്നാ കരുതിയിരിക്കുന്നത്, അത് നീ തിരുത്തണ്ട അച്ഛാ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് ആൾക്കാർക്ക് എങ്ങനെ മോളെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്? അപ്പൊ നവ്യ പറയുന്നുണ്ട് അവനും അവന്റെ അമ്മയ്ക്കൊന്നും ഇതിനൊന്നും ഒരു പാടുമില്ല. അതുപോലെ തന്നെ അനിയുടെ ഭാര്യ അവളുടെ ഭാര്യ അവന്റെ ഭാര്യ അവന്റെ അമ്മയൊക്കെ കണക്ക് തന്നെ. അവൻ എന്നെ സ്നേഹിച്ചിട്ട് തള്ളി പറഞ്ഞപ്പോ ഞാൻ അവന്റെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിന്നെങ്കിലും തൊട്ടടുത്ത നിമിഷം എനിക്ക് മരിക്കാൻ തോന്നി അച്ഛാ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ചങ്ക് ചങ്ക് പൊട്ടി ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലും നമ്മുടെ അച്ഛനാണെങ്കിൽ നവ്യ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മോളെ മോളെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ, കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നവ്യ നവ്യാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുക. അപ്പം അച്ഛൻ പറയുന്നുണ്ട് അച്ഛനും അമ്മയ്ക്കും മക്കളൊരു ഭാരമല്ല മോളെ എന്നൊക്കെ പറയുക. അതുകൊണ്ട് മോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്ങോട്ട് പോരെന്ന് ഭയങ്കര കരഞ്ഞ് സങ്കടത്തോടെ അച്ഛൻ പറയുന്നുണ്ട്. അത് തന്നെ നയനോട് ഞാൻ പറയുന്നതെന്ന് പറയുക. അപ്പത്തേന് എന്നിട്ട് പറയുന്നുണ്ട് ആദർശയും നയനോടുള്ള സ്നേഹം ഇങ്ങനെയൊന്നും അല്ലല്ലോ മോളെ എന്ന് ചോദിക്കുക. നവ്യ പറയുന്നുണ്ട് അല്ല അച്ഛാ, ആദർശേട്ടൻ ഒരിക്കലും രണ്ട് മുഖവും കൊണ്ട് നടക്കുന്ന ആളല്ല, അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാ കുറുക്കൻ, കല്യാണത്തിന് മുന്നും കല്യാണത്തിന് ശേഷവും അങ്ങനെ തന്നെയാ. അത് അവൻ പല രീതിയിലും അവൻ തെളിയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുക. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, പ്രസവിക്കാൻ പോകുന്ന ഭാര്യയ്ക്ക് സുഖവും സന്തോഷവും കൊടുക്കേണ്ട സമയത്ത് ഇങ്ങനെ ചതിക്കുന്നത് അവന് ദോഷം ചെയ്യും മോളെ എന്ന് പറയുക. ആ നവ്യ പറയുന്നുണ്ട്, അവൻ എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഞാൻ അത്രയ്ക്ക് അവന് വെറുത്തു പോയെന്ന് പറയുക. ആ അച്ഛൻ പറയുന്നുണ്ട്, ആ ആദർശിന്റെ അമ്മ ഹോസ്പിറ്റലിലായതിന്റെ ഉത്തരവാദിത്വം അത് നയനയുടെ തലയിലായല്ലേ. നവ്യ പറയുന്നുണ്ട്, അവള് കാച്ചി വെച്ച പാലാണല്ലോ അമ്മായി കുടിച്ചത് എന്ന് നവ്യ പറയുക. ആ അച്ഛൻ പറയുന്നുണ്ട്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത നയന മോള് അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കാൻ അവർക്കൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് പറയുക. നവ്യ പറയുന്നുണ്ട്, അവിടെ പക്ഷെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആദർശിന്റെ കൂട്ട് അവർക്കുണ്ട്, അവരാരും അവളെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പറയുക. ശരിക്കും ഞാൻ കുടിക്കേണ്ട പാലാ അമ്മായി കുടിച്ചതെന്നൊക്കെ ഇങ്ങനെ അച്ഛനോട് പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ പാല് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് പോയേനെന്നും പറയുക. എന്നിട്ട് പറയുക, അമ്മായി അമ്മായി കിടക്കുന്ന പോലെ ഞാൻ ഐ സിയുവിൽ കിടക്കേണ്ടി വരുമായിരുന്നു അച്ഛാന്നൊക്കെ പറയുക. അതായിരുന്നു ഇവിടെ പലരും ആഗ്രഹിച്ചതെന്ന് ഇങ്ങനെ പറയുക. ഇങ്ങനെ മനഃപൂർവ്വം വിഷം തരുന്ന വീട്ടിലെ എങ്ങനെ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പിടിച്ചു നിൽക്കും മോളെ എന്ന് ചോദിക്കുക. നവ്യ പറയുന്നുണ്ട്, ഒരിക്കലും എന്നാലും വീട്ടിലേക്ക് വരില്ല അച്ഛാ, പിടിച്ചു നിൽക്കാവുന്നിടത്തോളം ഞങ്ങൾ ഇവിടെ പിടിച്ചു നിൽക്കും. പിന്നെ ഞങ്ങളെ കൊന്നിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനായിട്ട് ഓടിക്കൊണ്ട് നടക്കുന്നവര് അതങ്ങ് ചെയ്തോട്ടെ എന്നിങ്ങനെ പറയുക. എന്തായാലും കയറി വീട്ടിൽ കയറി വന്ന വീട്ടിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും നമ്മൾ ഇറങ്ങി കൊടുക്കത്തില്ല അച്ഛാ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പത്തേനും മോള് അഭിയായിട്ട് വീട്ടിൽ വന്നപ്പോ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചപ്പോ നമുക്കൊക്കെ നന്നായി മനസ്സ് നിറഞ്ഞതാ മോളെ എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയുക. നിന്റെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്ന് ആശ്വസിച്ചതാ എന്നൊക്കെ പറയുക. അതിനൊക്കെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ ദൈവ ദൈവങ്ങളോട് നന്ദിയും പറഞ്ഞതാ എന്നൊക്കെ പറയുക. എന്നിട്ട് എല്ലാം ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങി പോയല്ലോ എന്ന് അങ്ങനെ കരഞ്ഞുകൊണ്ട് വിഷമിച്ചിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കരയുക. അച്ഛൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നവ്യക്ക് അങ്ങനെ ആശ്വസിപ്പിക്കാൻ പോലും പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നവ്യ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞ അച്ഛൻ്റെ ആ വാക്കുകളൊക്കെ പൊട്ട് കേട്ട് ചങ്ക് പൊട്ടി നവ്യ അങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ആ പലഹാരങ്ങളൊക്കെ കൊടുത്തിട്ട് അച്ഛൻ ഭയങ്കരമായിട്ട് വിഷമിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ നവ്യയാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ച് ഇങ്ങനെ നിൽപ്പുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആദർശാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ പുറത്തിങ്ങനെ നിൽപ്പുണ്ട്. അപ്പത്തേന് അവിടെ എന്തുവാ, ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ജയ ജയ ഇങ്ങനെ വരുവാ. ജയ വരുന്ന സമയത്ത് പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറയുക. ജയൻ പറയുന്നുണ്ട്, നയനമോള് തക്ക സമയത്ത് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാം തകിടം മറിഞ്ഞ് പോയേനെന്ന് പറയുക. ആ സമയത്ത് ഒരു ആളെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ആദർശ് പറയുന്നുണ്ട്, ഇനി എന്തായാലും ബ്ലഡ് ആവശ്യം വന്ന ആളെ കണ്ടെത്തണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു എന്ന് പറയുക. ഒന്ന് രണ്ടും പേര് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമ്മൾ കരുതി വെക്കണമെന്ന് പറയുക. ആ ജയൻ പറയുന്നുണ്ട്, നയനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുക കേട്ടോ. അവള് നല്ല ഹാപ്പിയാണെന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ കൊടുത്തതിന്റെ സന്തോഷത്തിലാ അവള്. ആ ജയൻ പറയുന്നുണ്ട്, അത് പക്ഷെ മോന്റെ മോളുടെ മോളുടെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, വേണം മുൻകരുതലാക്കി അബിയുടെ അബിയുടെ അബി എന്ന് വെച്ചാൽ അനാമികയ്ക്ക് ബ്ലഡ് കൊടുക്കായിരുന്നു, പക്ഷെ അവിടെ ഓടി ഒളിക്കുകയാണ് ചെയ്തത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കിയ ദേവയാനി അവളെ താലോലിക്കുന്നത്. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് ജയ അങ്ങ് പോവാട്ടോ. അങ്ങനെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ അമികയുടെ കാര്യമൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ആര് വരുന്നുണ്ട്, അച്ഛനാണെങ്കിൽ വീട്ടിലോട്ട് വരുക. അപ്പത്തേനും നമ്മുടെ കനക അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പത്തേനും ഭയങ്കര വിഷമിച്ചിങ്ങനെ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ കനക ചോദിക്കുന്നുണ്ട്, കനക ചോദിക്കുന്നുണ്ട് എന്തായി പോയിട്ട് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നന്നായിട്ട് ഇങ്ങനെ പോകുന്നു എന്ന് പറയുക. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ അച്ഛൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അപ്പം കനക പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, ഇവിടെ പോയ സമയത്തുള്ള ഉത്സാഹമൊന്നും ഇല്ലല്ലോ, ഒരു തെളിച്ചമില്ലല്ലോ മുഖത്ത്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, അത് ഞാൻ ഒന്നര കിലോമീറ്റർ വെയിലത്ത് നടന്നതിന്റെ വാട്ടമാണെന്ന് പറയുന്നുണ്ട്. അതെ ഗോവിന്ദേട്ടാ, പിള്ളേരുടെ കല്യാണം കഴിഞ്ഞ ശേഷം ചെക്കപ്പ് ഒന്നും നടത്തിയിട്ടില്ല. ഹൃദയം നിന്ന് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുള്ളതാ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഇടയ്ക്ക് ഇ സി ജി ഒക്കെ ചെക്ക് ചെയ്യണമെന്ന്. അച്ഛൻ പറയുന്നുണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് കിടന്നു കഴിയുമ്പത്തേന് എല്ലാം ശരിയാവുമെന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശിന്റെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിലാണല്ലോ. കനക പറയുക, ഗോവിന്ദേട്ടാ അന്യ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുക. വേറൊന്നും കൊണ്ടല്ല ഗോവി ഗോവിന്ദേട്ടാ, പിന്നെ പാല് കുടിച്ചിട്ട് അവര് ഹോസ്പിറ്റലായത്. സാധാരണ അവിടെ പാല് കാച്ചാറുള്ളത് നയന മോളാ. കഴിഞ്ഞ ദിവസം നവ്യ മോക്ക് നവ്യ മോക്ക് കൊടുക്കാൻ കാച്ചി വെച്ചിരുന്ന പാലാ ആദർശിന്റെ അമ്മ കുടിച്ചതെന്ന് അവിടെ ഒരു സംസാരം ഉണ്ടെന്ന് മോള് പറഞ്ഞായിരുന്നു. ഇനിയിപ്പം അതിന്റെ പേരിൽ ആർക്കെങ്കിലും നീരസം ഉണ്ടായെന്നോ ചോദിക്കുന്നതെന്ന് പറയാം. അച്ഛൻ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, പിന്നെ അബിയുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, കാരണമില്ലാതെ കുറ്റപ്പെടുന്ന സ്വഭാവം അവരുടേത്. അതുകൊണ്ട് ഇത്തരം കാര്യ കാര്യങ്ങളൊന്നും ഇട്ട് അവര് അവരുടെ രീതിയിൽ അങ്ങ് സംസാരിച്ചു എന്ന് പറയാ. അപ്പൊ നന്ദു പറയുന്നുണ്ട് ശരിക്കും ഇൻസൾട്ട് ചെയ്തു എന്ന് പറ. അപ്പം കനക പറയുന്നുണ്ട് ഇൻസൾട്ട് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ മോളെ, അബിയുടെ സ്വഭാവത്തില് മാറ്റമൊന്നും ഇല്ലല്ലോ അല്ലേ, അവന് മോളോട് സ്നേഹമാണല്ലോ അല്ലേ എന്ന് കനക എടുത്ത് ചോദിക്കാട്ടാ. അപ്പത്തേനും അച്ഛൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക. നിന്നിട്ടാണെങ്കിൽ ആ സ്നേഹമൊക്കെയാണ് അവന് ഇപ്പോഴും നല്ല സ്നേഹമൊക്കെയാണ്, നമ്മളോടും അങ്ങനെ തന്നെയാന്ന് പറയാട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് അച്ഛൻ എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട് എല്ലാരും ചോദിച്ചു ഇടയ്ക്ക് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് പോവാട്ടോ. അപ്പത്തേനും നന്ദു ചെറിയൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കനക പറയുന്നുണ്ട്, ആ എന്തായാലും ജലജ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് ആദർശിന്റെ ആദർശിന്റെ അമ്മ ഹോസ്പിറ്റൽ ആയതിന്റെ പേരില് അത് അച്ഛന്റെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നതെന്ന് കനക ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ. അപ്പത്തേനും നമ്മുടെ നന്ദു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്തോ അവിടെ കുഴപ്പമുണ്ടെന്ന്. അപ്പത്തേനും നമ്മുടെ നവ്യയാണെങ്കിൽ ദേഷ്യത്തിൽ മേളിലോട്ട് അഭിയുടെ അടുത്തേക്ക് കയറി വരുക. കയറി വന്നിട്ട് നവ്യ അവിടെ ഇരിക്കുന്ന സമയത്ത് അഭിയുടെ അടുത്തോട്ട് പോവുക. പോയിട്ടാണെങ്കിൽ നവ്യ ചോദിക്കുന്നുണ്ട്, എടാ എടാ നിന്റെ അച്ഛന്റെ പേരെന്താന്ന് ചോദിക്കുക. അപ്പം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നിനക്കൊരു അച്ഛനുണ്ടല്ലോ, നിന്നെ ജനിപ്പിച്ച് നിന്റെ നിന്നെ ജനിപ്പിച്ച ഒരാള്, അയാളുടെ പേരെന്താന്നാ ചോദിച്ചത്, നീ അത് നിന്റെ അമ്മയോട് ചോദിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുക. ആ എനിക്ക് എനിക്ക് ഓർമ്മയായ ശേഷം അങ്ങേര് എങ്ങോട്ടാ പോയതാന്ന് പറയാ. അപ്പം എന്താ അങ്ങേര് പോ അവര് പോകാൻ കാരണം? അത് നീ എന്തിനാ അതൊക്കെ അറിയുന്നേ? അത് അറിയേണ്ട കാരണമുണ്ടെന്ന് നവ്യ പറയുന്നുണ്ട്. നിന്റെ അമ്മയെ പോലെ ഒരാളുടെ ആളുടെ ഒപ്പം ജീവിക്കാൻ ഒരാൾക്കും കഴിയില്ല. നിന്റെ സ്വഭാവ നിന്റെ അമ്മയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെയാണ് നിന്റെ ചെറുപ്രായത്തിൽ അവർ ഓടി രക്ഷപ്പെട്ടത്. അപ്പൊ അഭി പറയുന്നത്, നീ വഴക്കിന് വന്ന് വഴക്കിന് വന്നാണോ? അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്നെ കൊണ്ട് വീട്ടിൽ പോയില്ലേ? അവരെ ഒരുപാട് കൊതിപ്പിച്ചില്ലേ? മരുമോനും മരുമോളും മരുമോളൊക്കെ തമ്മിൽ ഒരു ഒരുപാട് സ്നേഹിച്ചപ്പോ അവർക്ക് ലോകം പിടിച്ചെടുക്കിയ സന്തോഷമായിരുന്നു. അത് ഒറ്റ നിമിഷം കൊണ്ടാണ് നീ തല്ലി തകർച്ചത് തകർത്തിയത്. സന്തോഷം കൊണ്ട് അച്ഛൻ വന്നത്. ആ നേരത്താ നീയും നിന്റെ അമ്മയും തനിക്കോണം കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. നവ്യ ഇങ്ങനെ അഭിയോട് പറയുന്നുണ്ട്, എന്റെ അച്ഛൻ മനസ്സ് വേദനിച്ച അച്ഛൻ പോയത്. ഒരു അച്ഛന്റെ വേദന അറിയണമെങ്കിൽ അച്ഛന്റെ സ്നേഹം അനുഭവിച്ച് വരണം. നീ അങ്ങനെയല്ല വളർന്നത്. അതുകൊണ്ടാ നിന്റെ അച്ഛന്റെ പേര് ഞാൻ ചോദിച്ചത്, അയാൾ എന്തുകൊണ്ടാ നിങ്ങളെ ഉപേക്ഷിച്ച് പോയതെന്ന്. അപ്പത്തേന് അഭി എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, രണ്ട് തവണ അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാ എന്റെ അച്ഛൻ. അങ്ങനെ നെഞ്ച് നെഞ്ച് പിളർന്ന വാക്കുകളാ നീ അച്ഛനോട് പറയുക പറയുന്നത്. അപ്പൊ അഭി പറയുന്നുണ്ട്, നീ ഇപ്പോഴല്ലേ നിന്റെ അച്ഛനെ സ്നേഹിക്കാൻ തുടങ്ങിയത്? നിന്റെ കല്യാണത്തിന് കല്യാണത്തിന് ശേഷം കല്യാണത്തിന് മുമ്പ് നീ നിന്റെ അച്ഛനെ കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ, അവരെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. പിന്നെ നിന്റെ അനിയത്തിമാരുടെ നാലിലൊരു അംശം പോലും നിനക്ക് അവരോട് ഉണ്ടായിരുന്നില്ലല്ലോ. നവ്യ പറയുന്നുണ്ട്, അതിന് ഞാൻ ഇന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, അതിന് ഞാൻ അങ്ങനെയെങ്കിൽ ഞാൻ നാളെ ഞാനും ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചോളാന്ന് പറയുക. അപ്പത്തേനും ഇങ്ങനെ ഒരു അച്ഛന്റെ വിത്താണല്ലോ എന്റെ വയറ്റിൽ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഷർട്ടിൽ കയറി പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെയാണ് നിന്റെ സ്വഭാവമാണെങ്കിൽ ആ കൊച്ചിന് ജനിച്ചു കഴിഞ്ഞാൽ നീ എന്നെ കഴുത്തി ഞെരിച്ച് കൊല്ലുമല്ലാടാ എന്ന് വരെ നവ്യ ചോദിക്കുക. അപ്പൊ അഭി പറയുന്നത്, അങ്ങനെ കൊല്ലാതിരിക്കാൻ ഒരു മാർഗമുണ്ട്, ഇപ്പഴേ ആ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞ കളഞ്ഞാ മതി എന്ന് പറയുക. അപ്പത്തേന് കൈ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുക. എന്നിട്ട് പറയുക, ഇതിനുള്ള മറുപടി നാക്കുകൊണ്ടല്ല കൈ കൊണ്ടാ മറുപടി തരേണ്ടത്. അഭി പറയുന്നുണ്ട്, ഇത് ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളാ. നിന്റെ അനിയത്തി നിന്റെ അനിയത്തി നിന്റെ കുഞ്ഞിനെ കല്ല കൊല്ലാൻ വേണ്ടിയിട്ടാ വിഷം കലർത്തിയത്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അത് അങ്ങനെ അങ്ങനെ ചെയ്യ ചെയ്യുവാണെങ്കിൽ നീ നിന്റെ അമ്മ മാത്രമേ ചെയ്യുള്ളൂ. രണ്ടും കൂടെ എന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് എന്നെ സ്നേഹിക്കുമായിരുന്നു, നിന്റെ അമ്മ സ്നേഹിക്കാൻ പറയുമായിരുന്നു. അപ്പൊ അഭി പറയുന്നുണ്ട്, അനാവശ്യം പറയരുത് നീ. നവ്യ പറയുന്നുണ്ട്, അവ അനാവശ്യമല്ല, നടന്ന സത്യങ്ങളാ ഞാൻ പറയുമെന്ന് പറയാ. അത് ഞാൻ എവിടെ വേണമെങ്കിലും വിളിച്ചു പറയുമെന്ന് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്. അനന്തപുരിക്കാര് അഭയം തന്നില്ലായിരുന്നെങ്കിൽ നീയും നിന്റെ അമ്മയും കൂടെ തെരുവിൽ കിടന്ന് തെണ്ടിയേനെ എന്ന് നവ്യ പറയുക.
എന്നിട്ട് വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല ഞാനും നവ്യയെന്നും, നമ്മൾ അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് കയറി വന്നതാ, നീയും നിന്റെ അമ്മയുമാ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നത് എന്നിട്ട് പറയുന്നുണ്ട്. അനന്തപുരിയിലെ കാരണവരുടെ കനിവ് കൊണ്ട് ജീവിക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് നവ്യ ഒരു പോക്ക് പറയാ പോവാട്ടോ. അബിക്കിട്ട് ചങ്കിൽ കൊള്ളുന്ന പോലെ രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ പോവാട്ടോ. അബി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ സങ്കടപ്പെട്ടതുപോലെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നന്ദു വരുവാട്ടോ. അപ്പൊ നമ്മുടെ അബി നാനി ഇങ്ങനെ നടന്നു വരുവാ. നടന്നു വരുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആനിയുടെ അരികിലേക്ക് ചെല്ലുക. ചെന്നിട്ട് നമ്മുടെ നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചി ആവശ്യമായിട്ടൊന്നും ഇവിടെ ഇല്ലേ? അവരിവിടെ ഉണ്ടായിരുന്നതാ, ഞാൻ നിൽക്കാന്ന് പറഞ്ഞു, അവര് ഡ്രസ്സ് എടുക്കാൻ പോയിരിക്കാന്ന് അനി പറയുക. അവര് ഉണ്ടെന്ന് കരുതിയാ ഞാൻ വന്നതെന്ന് നന്ദു പറയുക. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അതെന്താടോ അങ്ങനെ, അവരില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അനി ചോദിക്കാം. നന്ദു പറയുന്നുണ്ട്, അതല്ല, എനിക്ക് മനസ്സിലായി, നന്ദുവിന്റെ പകർച്ച പകർച്ചയൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാം. താൻ മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എന്നെക്കാൾ തൻ്റെ ഇടം തനിക്കുണ്ടായിരുന്നു, നമ്മള് ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു എന്നല്ലേ പറയാറ്, പിന്നെ എന്താ ഇപ്പൊ താൻ എന്നെ ഇങ്ങോട്ട് വിളിക്കാത്തത് എന്നൊക്കെ ചോദിക്കുക. തന്നെ കാണാൻ പോലും കിട്ടുന്നില്ല എന്നൊക്കെ അനി പറയുക. ഞാൻ നമ്മള് സാധാരണ കണ്ടുമുട്ടാറുള്ള കോഫി ഷോപ്പിലൊക്കെ പോവാറുണ്ട്, അവിടെ നന്ദു വരുവാണെങ്കിൽ കാണാനെന്ന് കരുതിയാ ഞാൻ അവിടെ പോകുന്നത്, പിന്നെ അങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലേ എന്ന് പറയുക. നന്ദു പറയാ, ഞാനിപ്പം അധികം പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല എന്ന് പറയുക. എല്ലാം ഞാൻ കാരണമല്ലേ എന്ന് അനി ചോദിക്കുക. ഇപ്പൊ എല്ലാവർക്കും കുറ്റബോധമുണ്ട്, അനാമിക പോലെ ഒരുത്തി അനന്തപുരിയിലെ മരുമകളാക്കിയതിന്. നന്ദുവിനെക്കാളും പരിതാപകര എന്റെ കാര്യമെന്ന് അനി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നത് അത്തരം കാര്യങ്ങൾ സംസാരിക്കാനല്ല, അനിയുടെ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് നന്ദു ഉടനെ പറയുക. ആ അനി അനി പറയുന്നുണ്ട്, അമ്മ വല്യമ്മയ്ക്ക് കുറച്ച് കൂടുതലാ, ഈ അവസ്ഥയില് വല്യമ്മയെ കൊണ്ടെത്തിച്ച് ആരാന്ന് സംശയത്തിലാ എല്ലാവരും എന്ന് പറയുക. ഒന്നില് അഭി, അല്ലെങ്കിൽ അവന്റെ അവന്റെ അമ്മ, അല്ലെങ്കിൽ അനാമിക, അനാമികയുടെ അമ്മ, ഇതിലാരെങ്കിലും ആണെന്ന് പറയാ. പിന്നെ ചിലര് നയനേട്ടത്തെ സംശയിക്കുന്നവരുണ്ട്. കാരണം നയനേട്ടത്തി കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ വലിയമ്മ എടുത്ത് കുടിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ അതിന്റെ പിന്നില് ഒരു ചതിയുണ്ടെന്ന് അനി നന്ദുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദു ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.